ശരിയാണോ?
ഓ അത് ശരിയാണ്.
കണ്ടു, അങ്ങോട്ട് കേട്ടാ പോ. കണ്ടു, രചന അടുത്തോട്ട് പോ. പറഞ്ഞു. ആ രചന, വളരെ സന്തോഷം, എല്ലാം മംഗളമായി നടന്നു. കുട്ടിയുടെ കാര്യം കൊണ്ടുപോകണം.
മാഷ് ലെഫ്റ്റ്,
ആ പ്രിയ പറ മോളെ, എല്ലാവരും യാത്ര പറഞ്ഞു പോ.
മാഷ് ലെഫ്റ്റ്.
നോക്കി എല്ലാവരും തിരിച്ച് തലയാട്ടി. കഴിഞ്ഞിട്ട് മറ്റേ മനസ്സിന്റെ അടുത്തോട്ട് പോയിക്കോളൂ. അതുപോലെ ഒരുപാട് സ്നേഹം തന്നു, നന്ദിയുണ്ട്.
ഡയലോഗ് ഭയങ്കര അഭിനയമാണ് മനസ്സിനി.
ഇതൊക്കെ എന്റെ കടമയല്ലേ മോളെ.
കണ്ണീരൊക്കെ വരണം.
പിന്നെ പറയട്ടെ, കൂട്ടി വീട്ടിൽ വരണം, 2 ദിവസം അവിടെ താമസിക്കണം. ശരി, അമ്മ പോട്ടെ. ചോദിച്ചു, അമ്മ ചോദിക്ക്. അമ്മ പോട്ടെ, അമ്മയ്ക്ക് സ്വർഗം കിട്ടിയ പോലെയാണ്. മോള് പോയിട്ട് വാ.
കാട്ട് കാട്ട് അവിടെ നിനക്ക് അമ്മ കയറി പറഞ്ഞ ഒരു അനാവശ്യമായ ഡയലോഗ്.
ഞാനിപ്പോ ഇവിടെന്നേ ഇവിടെന്ന് ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞാ പോരെ?
അമ്മയുടെ വല്ല കഴിയട്ടെ, അതിനുമുമ്പ് അച്ഛൻ അടുത്തേക്ക് പോക്കോ പറഞ്ഞു. എന്നെ കൊണ്ട് വയ്യ.
അവർ നോക്കണ്ടേ, ഞാൻ പറഞ്ഞതല്ലേ.
അവിടുന്ന് എടുക്കാം.
Ready start,
തല ഞാനിപ്പോ ഇവിടെ ഇങ്ങനെ തിരിയാം.
നമ്പർ തരാം കേട്ടോ.
ready start.
കാണുമ്പോ ഞാൻ കരച്ചിലായിരുന്നു കണ്ണ്.
നമ്മുടെ പിന്നെ മനസ്സിന് കണ്ണൊക്കെ തുടച്ചോട്ടോ. Start, action. കണ്ണീര് സഹിക്കാൻ വയ്യ, കണ്ണീര്. അയ്യോ
പോട്ടെ,
അമ്മേ പോട്ടെ.
അച്ഛനെ കണ്ടു, അച്ഛൻ വരാം.
മാഷ് ടേൺ ചെയ്യരുത്, കരഞ്ഞോണ്ടിരിക്കുകയാണ്. അച്ഛാ ഫുൾ ടേൺ ചെയ്യാൻ കണ്ണട വെക്കരുത്. കട്ട്, വൺ മോർ അവിടെ നിന്ന് എടുക്കാം.
പോട്ടെ, സ്വർഗം കിട്ടിയ പോലെയാണ്. പോയിട്ട് വാ.
എല്ലാം കൈ വെച്ചോ, മെല്ലെ ടേൺ ചെയ്യൂ. കണ്ടു, ഫുൾ ടേൺ ചെയ്യൂ.
പോയോ? അച്ഛന്റെ ധൈര്യം അഭിമാനം എന്റെ മോളല്ലേ. ഒരു ഡോറിന് അകലമല്ലേ ഉള്ളൂ. അച്ഛനാ ഞങ്ങളുടെ ധൈര്യം.
റൂമൊക്കെ കൊടുക്കൂ.
ടാക്സി കയറാൻ പറഞ്ഞോ.
അമ്മ റൂമ കൊടുത്തോ.
കയറ്റി ട്രെയിനിൽ കയറും, കയറ്റി ട്രെയിനിൽ കയറും.
ചേച്ചി
ടാക്സി പോയി വേറെ കാര്യം കയറാൻ വേണ്ടി പറ്റുമോ?
ശരി ചാർലി, ബൈ. ചേട്ടാ ബൈ.
എല്ലാവരും നോക്കി.
ആ മറ്റൊരു മറ്റേ നമ്മുടെ എന്താണ്
എല്ലാം മംഗളമായി നടന്നു. കുട്ടിയുടെ കാര്യം കൊണ്ടുപോകണം. ശരി, കാണാം.
എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് മോളെ.
ഓക്കേ
ഓക്കെ, ഏതാ ഇനി ഇതാണ്ട് ഇങ്ങനെ വെച്ചോ.
ഉണ്ണിച്ചേട്ടാ, ഉണ്ണിച്ചേട്ടാ,
വന്ന് വന്ന് ഉമ്മ സ്റ്റാർട്ട്. എൻട്രി വന്ന് രണ്ട് രണ്ട് ക്യാമറയും വേണം.
അവിടുന്ന് വരണോ?
സ്റ്റാർട്ട്.
അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ
ഈ ചേട്ടൻ എവിടെയായിരുന്നു? ഉണ്ണിച്ചേട്ടാ, മനുചേട്ടാ എവിടെയായിരുന്നു?
ഏത് ചേട്ടൻ?
അപ്പൊ
അച്ഛൻ കൂടെ ഉണ്ടായിരുന്നു.
ആ മനുഷ്യേട്ടാ,
മനു.
ആ ഈ ക്യാമറയ്ക്ക് ഉണ്ട് ചേട്ടാ.
അവിടെയാണോ?
അതെ,
റെഡി. അപ്പൊ മനുവിനെ കെട്ടിപ്പിടിച്ച് അവിടെ കൊണ്ട് വാ, ക്യൂ വാ, മനുവിന്റെ അടുത്ത് വാ. Ready, start please.
ആ നന്ദന കുറച്ച് right, Nandana right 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 right. ആ അവിടെ വന്നു.
27 കൊടുക്കണേ.
കുറച്ച് റൈറ്റ് നന്ദന, കുറച്ചുകൂടാ. ആ അവിടെ വന്നു. Ready,
Start.
Rolling.
Action.
അതിലുണ്ടോ? ഇല്ല ഇല്ല, വൺ മോർ.
ആക്ഷൻ. ഇത് ഹൈ സ്പീഡ് അങ്ങനെ എഴുതി വെക്കണേ.
എവരെ നോക്കാം, എവര് ഫ്രെയിമിലുണ്ട്. നന്ദന ലെഫ്റ്റിലോട്ടേക്ക്, Nandana left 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 left.
ആശ എടുക്കുക.
അവിടെ വന്നോ. പിടിച്ചോ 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 പിടിച്ചോ
മറ്റാള്
പിടിച്ചോ. ഏത് തോളിൽ വരുമെന്ന് അറിഞ്ഞൂടാ.
എല്ലാവരോടും യാത്ര പറഞ്ഞ് വണ്ടിയിലേക്ക് കയറുന്നു.
ആ നന്ദനെ അടുത്ത് ശരിയെന്ന് പറയണത് പോലെ കെട്ടിപ്പിടിച്ച് നിന്നു. അവിടെ നിന്ന് വിടണം.
കാട്ട്.
ഹഗ് ചെയ്ത് നിന്നു. ഫോക്കസ് വെച്ചോ. റോളിംഗ്.
ആക്ഷൻ.
ഇവിടെ പൊസിഷൻ നിൽക്കേ.
ആക്ഷൻ. വണ്ടി മൂവ് ചെയ്യൂ. ചിപ്പി ഓടി വാ, വണ്ടി മൂവ് ചെയ്യൂ. Start. Stop please. Action. വണ്ടി വിട്ടു വാ, ഓടിയോ ഓടിയോ ഓടി വാണേ.
One more, one more. ഓടിപ്പോ. വാ, അറിയാ വാ. ആ, കട്ട്. വർക്കൗട്ട് ചെയ്യാം അല്ലേ? ആക്ഷൻ, വണ്ടി വിട്ടോ. വാ ചിപ്പി വാ, ഓടി ഓടിപ്പോ. Daddy daddy. Cut. Daddy daddy എന്നെ കൊണ്ടുപോ ഡാഡി. ഓടിയോ ഓടുവാ, ഓട്, ഇങ്ങോട്ട് ഓട്, ഓടി. ആ, എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കോ. ദാ പിടിച്ച് കൊണ്ടുപോയി. വണ്ടി ദൂരേക്ക് പോയി. വിഷമം. പ്രഭുദേവയെ നോക്കാം. പ്രിയാമണി, പ്രഭുദേവ റിയാക്ഷൻ. പ്രഭുദേവയിലേക്ക് പാൻ ചെയ്തു. ഓക്കെ, ഇപ്പുറത്തെ നോക്കിക്കോ. ആക്ഷൻ, ഓടിവാ ഡാഡി ഡാഡി. ദാ കട്ട്. രജകടോ. സ്റ്റാർട്ട്. ആക്ഷൻ, മോൾ ഓടിവാ ഡാഡി വിളിക്കേ. കട്ട്. ഇത് വിളിക്കാതെ എന്താ പറയുന്നില്ലേ? അവിടെ നോക്കി, ഇതിനെ നോക്കി, അവരൊക്കെ നോക്കി. അവിടെ ഭയങ്കരമായ സീൻ നടക്കുന്നു. ഓടിപ്പോ മോളെ. കട്ട്. ഓക്കെ, അത് അവിടുത്തെ വർക്കൗട്ട്.